പ്രതിദിനം 50,000-ത്തോളം ഭാരവാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്ന നിലയ്ക്കലിലെ ഇടത്താവളമാണ് മണ്ഡലകാലം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇടിച്ചു നിരത്തിയിട്ടുള്ളത്. ശബരിമല മാസ്റ്റർ പ്ലാനിനായി ഏറ്റെടുത്ത 250 ഏക്കറോളം വരുന്ന സ്ഥലത്ത് നടപ്പാക്കുന്ന പദ്ധതികൾക്കൊപ്പമാണ് ഇടത്താവളം മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ട് ഇടിച്ചു നിരത്തിയിട്ടുള്ളത്. ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ പ്രവർത്തികളുടെ ടെൻഡർ നടപടികൾ കഴിഞ്ഞ സീസൺ അവസാനം പൂർത്തിയായതാണെങ്കിലും നിർമ്മാണം ആരംഭിച്ചത് ഈ സീസൺ ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. നിലയ്ക്കലിലെ പാർക്കിംഗ് സംവിധാനം ഇല്ലാതായതോടെ ഇവിടെ എത്തുന്ന ആയിരക്കണക്കിന് വാഹനങ്ങൾ എവിടെ പാർക്ക് ചെയ്യും എന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിൽ ADGP P Chandrasekharan ആശങ്ക പ്രകടിപ്പിക്കുകയുണ്ടായി.
ഈ ഗ്രൗണ്ട് ഉപയോഗിപ്പിക്കുന്നത്. തീർത്ഥാടന സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആധുനിക സൗകര്യങ്ങളെല്ലാമുള്ള എല്ലാ കാലാവസ്ഥയിലും പാർക്കിംഗ് സാധ്യമാവുന്ന ഒരു Parking Ground നിലയ്ക്കലിൽ സജ്ജമാക്കി കഴിഞ്ഞിട്ടുണ്ട്.
എന്നാൽ ഇതിനു മറുപടി നൽകിയ ചീഫ് secretary ഈ സീസണിൽ നിലയ്ക്കലിൽ പാർക്കിംഗ് സംവിധാനം ഒരുക്കാനാവില്ലെന്നാണ് അറിയിച്ചത്.
പച്ച മണ്ണ് ചെളിയാവും. പെട്ടെന്ന് നമുക്കത് സെറ്റിൽ ചെയ്യാതെ അവിടെ കൊണ്ട് മെറ്റലിടാൻ സാധ്യമല്ല. മഴയില്ലെങ്കിൽ മാത്രമേ നമുക്ക് ആ വിസ്തൃതമായ ഏരിയ കിട്ടുള്ളൂ.
നിലയ്ക്കലിലെ പാർക്കിംഗ് സംവിധാനം ഇല്ലാതാകുന്നതോടെ ശബരിമലയിലേക്ക് എത്തുന്ന ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇനി പ്രധാന റോഡുകളിൽ പാർക്ക് ചെയ്യേണ്ടി വരും. ഇത് തീർത്ഥാടനത്തെ തന്നെ സാരമായി ബാധിക്കുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്.
നിലയ്ക്കലെ പാർക്കിങ് ഉള്ള സമയത്ത് പോലും ഈ വരുന്ന വാഹനങ്ങളുടെ എണ്ണം വളരെ കൂടുതലായതിനാൽ പലപ്പോഴും പാർക്കിങ് ഇങ്ങനെ ളാഹയിലും അതേപോലെ തന്നെ വടശ്ശേരിക്കരയിലും വരെ നീളാറുണ്ട്. അപ്പോൾ നിലയ്ക്കലിൽ പാർക്കിംഗ് ഇല്ല എന്ന് വന്നാൽ ശബരിമലയിലേക്ക് വണ്ടികൾ നീങ്ങില്ല. അതാണ് എൻ്റെ അവസ്ഥ. എവിടെ കൊണ്ട് പാർക്ക് ചെയ്യും? ഏതാണ് അവരൊരു ബദലായിട്ടുള്ളൊരു സംവിധാനം അവിടെ എവിടെയാണ് അവർ ഏർപ്പെടുത്തിയിട്ടുള്ളത്? എങ്ങും ഏർപ്പെടുത്തിയിട്ടില്ല.
നിലയ്ക്കലിലെ പാർക്കിംഗ് സൗകര്യം പുനഃസ്ഥാപിക്കാനായില്ലെങ്കിൽ ഈ സീസണിൽ പരിഹരിക്കാനാവാത്ത ഗതാഗത കുരുക്കാവും ശബരിമല റോഡുകളിൽ ഉണ്ടാകുക. Thankachan Peter, Pathanamthitta, Indiavision.